അസ്സലാമു അലൈക്കും. ഇതാണ് നമ്മുടെ സ്നേഹനിധിയായ ബാവ. ഇന്ന് ഞങ്ങൾ ബാവന്റെ വീട്ടിലാണുള്ളത്. ഒരു പ്രത്യേക കാര്യം പറയാനാണ് ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും. നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവില്ലേ? നിങ്ങൾ ഭാവന കണ്ടില്ലേ? ബാവക്ക് ഇങ്ങനെ ഓടിച്ചാടി നടക്കാനൊന്നും പറ്റില്ല. ബാവന്റെ ജീവിതത്തിൽ വലിയൊരു ആഗ്രഹമാണ് സൗദി അറേബ്യ പോയിട്ട് പുണ്യഭൂമിയിൽ മക്കോ മദീനൊക്കെ ഒന്ന് കാണുക എന്നുള്ളത്. അപ്പൊ ബാവന്റെ ഉമ്മനോട് നിങ്ങൾ സംസാരിച്ചു. ബാവ എപ്പോഴും പറയുന്ന ഒരു ആഗ്രഹം, ഒരു മനുഷ്യന്റെ ആഗ്രഹമാണ് മക്കത്ത് പോകണം, മദീനത്ത് പോകണം. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഭാവനോട് ഒരു സിമ്പതി തോന്നിയിട്ട് ഭാവനയും ഭാവന്റെ ഉമ്മാനെയും ഉപ്പാനെയും നിങ്ങൾക്ക് ഉമ്രക്ക് കൊണ്ടുപോകാം, ആർക്കെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് അറിയിക്കണം. ഞങ്ങൾ ഭാവന്റെ നമ്പർ കൊടുക്കുക. പ്ലസ് ഭാവന്റെ ഉമ്മാക്ക് പോകാനുള്ള പൈസ ഓരെന്നെ ഉണ്ടാക്കാന്ന് പറയുന്നുണ്ട്. രണ്ടു പേർക്ക് പോകാനുള്ളത്, ബാവക്കും ഭാവന്റെ ഉപ്പാക്കും. കാരണം ഭാവനെ ഇവര് കൂടെ ഉണ്ടെങ്കിലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ബാവ, ബാവന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ?
ഒരു ഉംറക്ക് പോവാ.
ഉമ്രക്ക് പോവാ.
ഉം.
പിന്നെ
ഉം, പിന്നെ മക്കയും മദീനയും ഒന്ന് കാണുക.
മക്കോ മദീനോ കാണുക, ആ പുണ്യഭൂമി സന്ദർശിക്കുക അല്ലേ?
ഉം.
മുത്തറസൂലിന്റെ അടുത്തേക്ക് എത്തുക.
ഉം.
വേറെന്താ ബാവന്റെ ആഗ്രഹം?
ഉം.
എല്ലാവരോടും പറ.
വേറെ എന്താ വെച്ചാ പിന്നെ അത് കഴിഞ്ഞിട്ട് ചെറിയൊരു പെട്ടി പീടിക.
ആ,
അത് കഴിഞ്ഞിട്ടാ ഞാൻ പറയുന്നത്, ഒന്നായിട്ട് പറയല്ല.
ഒന്നായിട്ട് പറയല്ല. അപ്പൊ ബാവ പറഞ്ഞ നിങ്ങൾ എല്ലാരും കേട്ടില്ലേ? ചെറിയ ആഗ്രഹമുള്ളൂ ബാവക്ക്. ആദ്യത്തെ ബാവന്റെ ആഗ്രഹം, ഞാൻ കല്യാണം കഴിക്കണ ചോദിച്ചപ്പോ ബാവ പറഞ്ഞ അതൊന്നുമല്ല ആഗ്രഹം, ഏച്ചി ഉമ്ര ചെയ്യണമെന്ന്, നല്ല ആ പുണ്യഭൂമി പോയിട്ട് ഉമ്ര നിർവഹിക്കണം എന്ന് ബാവ പറഞ്ഞ്. അതിനുശേഷം ഉമ്ര കഴിഞ്ഞ് വന്നിട്ട് ബാവക്ക് ചെറിയൊരു പെട്ടിക്കടയാണ് ബാവ പറയുന്നത്. ആ ഒരു ആഗ്രഹം തീർച്ചയായിട്ടും ബാവ ഉമ്ര ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ സ്നേഹവീട് ഏറ്റെടുത്ത് ബാവക്കൊരു പെട്ടിക്കട ഈ ബാവന്റെ നാട്ടിൽ തന്നെ ഞങ്ങൾ ചെയ്തു കൊടുക്കും. ഇല്ല ചേട്ടാ, ഞങ്ങൾ ഏറ്റെടുത്തേക്കുന്ന ബാവന്റെ പെട്ടിക്കടന്റെ കാര്യം, അത് നല്ല ഉഷാറ് പെട്ടിക്കട ബാവ പറയുന്ന പോലെ ഞങ്ങൾ സെറ്റായി കൊടുക്കും.
Okay okay.
പക്ഷെ ഉമ്രക്ക് കൊണ്ടുപോകുന്ന കാര്യത്തിന് ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു മനുഷ്യന് ജാതി മതഭേദമന്യേ ആർക്കെങ്കിലും ഭാവന ഉമ്രക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയാണെങ്കിൽ ഭാവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷമാണ്.
ഞാൻ ഉപ്പാന്റെ നമ്പർ പറഞ്ഞുതരാം.
ആ
എന്റെ ഫോൺ എപ്പോഴും ഞാൻ കൊണ്ടുപോകലില്ല.
ആ അപ്പൊ ഭാവനെ സഹായിക്കാൻ താല്പര്യം, ബാവക്ക് പൈസയും കാര്യങ്ങളും ഒന്നും വേണ്ട. ബാവക്ക് അങ്ങോട്ട് പോകാനുള്ള, ഭാവന്റെ ഉമ്മാക്കും ഉപ്പാക്കും പോകാനുള്ള ടിക്കറ്റും വിസയും മാത്രം മതി. ഒരു പതിനഞ്ച് ദിവസത്തെ ഉമ്ര മതി. അപ്പൊ ബാവ ബാവന്റെ ഉപ്പാന്റെ നമ്പർ ബാവ തരുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വിളിക്കണേ ബാവന്റെ ഉപ്പാന്റെ നമ്പർ വിളിച്ചാൽ മതി. പറഞ്ഞോളൂ, പുറത്ത് പറഞ്ഞു.
തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് ഇരുപത്തെട്ട് അമ്പത്തൊമ്പത് തൊണ്ണൂറ്.
തൊണ്ണൂറ്റെട്ട് നാപ്പത്തി ആറ് ഇരുപത്തിയെട്ട് അൻപത്തി ഒൻപത് തൊണ്ണൂറ്. ഉപ്പാന്റെ പേര് മുസ്തഫ.
മുസ്തഫ.
ഉപ്പാന്റെ പേര് മുസ്തഫയാണ്. അപ്പൊ ഭാവനെ ഹെൽപ്പ് ചെയ്യാനോ ഉമ്രക്ക് കൊണ്ടാനോ ആർക്കെങ്കിലും പറ്റുകയാണെങ്കിൽ ദയവായിട്ട് ഉപ്പാക്ക് വിളിച്ച ഭാവനോട് കാര്യം പറയും. ബാവയ്ക്ക് ഒരു ദിവസം സന്തോഷം വരട്ടെ. നമുക്ക് ബാവക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കാം. ബാവ നല്ല കുട്ടിയാണ് അല്ലേ? അസ്സലാമു അലൈക്കും പറയും എല്ലാവരോടും.
അസ്സലാമു അലൈക്കും.